എല്ലാ കിട്ടി സന്ധ്യ ചെറിയ കേട്ടിടത്തോളം ഇതൊരു വലിയ പണക്കാരന്റെ മോളാവാൻ സാധ്യതയുണ്ട് ശരിയാ നല്ല ശരിയാല്ലിപ്പുളികളുടെ മകളായിരിക്കും നീ അഡ്രസ് ഫോൺ നമ്പർ നോട്ട് ചെയ്തിട്ട് ഒരു കാര്യം പറഞ്ഞേക്കാം ഫോൺ ഒന്ന് ചെയ്ത് നമുക്ക് ആ പനമ്പള്ളി നാറില് ഒരു വികലാങ്ങനെ ഇരിക്കുന്ന പോലെ അവിടെ പോകാം വേണം ഹലോ സന്ധ്യ അല്ലേ അതെ ആരാ മായ മായോ ആ മായ ആർമേനോൻ പ്രീഡിക്കു നമ്മൾ ഒന്നിച്ചു പഠിച്ചതാ ഞാൻ ഓർക്കുന്നില്ലല്ലോ നിനക്ക് ഓർമ്മയുണ്ടാവില്ല എന്റെ ഐസ്ക്രീമിനെ കൊറേ തിന്നിട്ടുണ്ട് ചേടാ ില്ലേ എത്ര പ്രാവശ്യം ഞാൻ നിന്റെ വീട്ടിൽ വന്നിട്ടുണ്ട് ഇങ്ങനെ മറന്നാലോ നിന്റെ എ സി ബെഡ്റൂമിൽ നമ്മൾ ഒന്നിച്ച് കെട്ടിപ്പിടിച്ച് സോറി കുട്ടി ആള് തെറ്റിയതാ ആ സന്ധ്യ ഞാനല്ലോ നിങ്ങൾ

അല്ല ഉണ്ണി എവിടെ പോയി അവന്റെ വന്നിട്ടുണ്ട് ചെറുക്കനെ കാണാൻ അപ്പോഴേ ഇവിടെ മതിയോ ഇന്ന് ആ മമ്മൂട്ടി ഇവിടെ കാത്തിരിക്കും ആ പിന്നൊരു കാര്യം വേറെ മിമിക്സ് ഒന്നും കൂടി ഇറങ്ങിയിട്ടുണ്ട് പുതിയ എന്തെങ്കിലും നമ്പർ കാണിച്ചില്ലെങ്കിൽ നമ്മുടെ കാര്യം ഹലോ സന്ധ്യ എന്നെ

ഞാൻ ആരുമല്ല ആ പെണ്ണിനെ ഇന്നലെ കണ്ടപ്പത്തൊട്ട് തുടങ്ങിയതാ യവന്റെ ഇളക്കം ഇപ്പൊ മനസ്സിലായി സന്ധ്യയുടെ കാര്യത്തിൽ എന്റെ സഹായം വേണം അത്രയല്ലേ ഞാനേറ്റു

എന്താ ഡ്രൈവേഴ്സ് ഒക്കെ ഇങ്ങനെ സമയത്ത് വരില്ല അയ്യോ കോമൺ ഫാക്ടർ ഉള്ളൂ രാവിലെ തന്റെ സെൽഫ് തന്നെ തന്നപ്പോഴുള്ള വായി നോക്കിയാൽ ഞാനും കുറച്ച് കണ്ടിട്ടുള്ളതാ അയ്യോ അങ്ങനെ ഒന്നുമില്ല ഞാൻ അതല്ല

പിന്നെ പാവം ജീവിക്കാൻ വേറെ നിവൃത്തിയില്ലാത്തോണ്ട് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ വണ്ടി ഇല്ലെങ്കിലോ വന്നില്ല വെറുതെ ടൈമായി ഞാൻ പോയിട്ട് വരാം നേരം രഹസ്യം അതൊന്നും നീ അറിയണ്ട പെൺകുട്ടികളോടൊക്കെ സംസാരിക്കുന്നതിന് ചില സ്റ്റൈലുണ്ട് സ്റ്റൈൽ ഓഫ് അപ്രോച്ച് ഞാൻ സംസാരിച്ചപ്പോ അവൾ കൂളായിട്ട് നിന്ന് കണ്ടില്ലേ ശരിയാ കൂളായിട്ട് നിന്നിരിക്കും ഈ പെൺകുട്ടികൾക്ക് മന്ദബുദ്ധികളുടെ അടുത്ത് വളരെ സിമ്പതി ആയിരിക്കും ഇത് എന്തൊരു തബല വായനയാണോ താൻ കലാദസിലെ വലിയ തപലസ്ഥെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയാണോ തബല വായിക്കുന്നത് ഇത് തബലയാണോ അതോ മധുരമാണോ തബലയെ കുറിച്ച് തനിക്ക് എന്തറിയാം എന്നെ പഠിപ്പിക്കാൻ വരെയാണോ എടോ ഞാൻ അവിടെ തബല പഠിപ്പിക്കാൻ വന്ന ആളാ അങ്ങനെ ഇവിടെ നിന്ന് ട്രൂപ്പ് മാനേജായത് എടോ ഞാൻ പറയുന്ന ഒരു വായി അറിയാൻ പറയുന്നോക്കിരിക്കാമ്പാളീ പറഞ്ഞാ പോരെ ഞാൻ പറഞ്ഞു അച്ഛനാ വേണേ പക്ഷെ എന്നെ പറ്റിക്കരുത് ആ ഞാൻ മതി ഇങ്ങോട്ട് പലിക്ക് ആ ഡമുക്കുണ്ടങ്കി അടുപ്പിക്കും തബലിസ്ഥാന്നും പറഞ്ഞ് നടക്കും ഇങ്ങനെ എടാ വേണ്ടത് ഞാൻ പറഞ്ഞ കേൾക്കണോ എന്നായിരുന്നു എനിക്ക് അവളെ വിളിച്ച് രണ്ട് വർത്തമാനം പറഞ്ഞില്ലെങ്കിൽ കിടന്നാ ഉറക്കം വരില്ലെന്ന് എടാ ഈ നേരത്ത് ഫോൺ ചെയ്ത് അവളുടെ വീട്ടിൽ വേറെ ആരെങ്കിലും ഒക്കെ ഉണ്ടാവൂടാന്താ ആദ്യം ആരാ ഫോൺ എടുക്കുന്നത് നോക്കി ഞാൻ യേശുദാസൊന്നുമല്ല എന്നെ അറിയില്ലേ താൻ ഇന്ന് എന്റെ ഫ്രണ്ട്സിന്റെ മുമ്പിൽ വെച്ച് എന്നെ ഇൻസൾട്ട് ചെയ്തിട്ടും ഞാൻ ഞാനൊന്നും ഇണ്ടാ നിന്ന് അറിയോ തന്നെ എനിക്ക് അത്രക്ക് ഇഷ്ടമായതുകൊണ്ടാണ് നടക്കണ ഇനി എന്നെ ശല്യം ചെയ്താലുണ്ടല്ലോ அவகாசம் கணிக்க <laughs> <laughs> <laughs>

അയ്യോ അയ്യോ ഇതാണോ കാര്യം അത് ചെറുപ്പത്തിലേ പറ്റിയ ഒരു ക്ഷമിക്കണം ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ സത്യത്തിൽ ഇവിടെ എന്താ ഉണ്ടായത് താണ്ടമ്മ ഞാനൊരു കാര്യം പറഞ്ഞ വേറെ ആരോടെങ്കിലും പറയോ ഇല്ലോ താണ്ടമ്മയ്ക്ക് പകരം ഞാൻ വേറെ ആളെ അന്വേഷിക്കേണ്ടി വരുമോ അയ്യോ എൻഡ് അച്ചോ